ഞാനേ ഇന്ന് വൈകുന്നേരം ചായക്ക് വേണ്ടി ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ വേറെ ഒന്നുമില്ലായിരുന്നു, കുറച്ച് കോളിഫ്ലവർ ഇരിക്കുവാണേ. ഈ കോളിഫ്ലവറിൻ്റെ ഒരു കോളിഫ്ലവർ പക്കോട ഉണ്ടാക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ നീളത്തിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ്, ഈ ഷേപ്പിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇതാ കണ്ടോ, ഇത് ഞാൻ നല്ലവണ്ണം കഴുകി റെഡിയാക്കി വെച്ചതാണ്. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ച് അതിലോട്ട് ഞാൻ ഇതിനെ ഒന്ന് ഇടട്ടെ. ഇതാ നല്ല വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലോട്ടൊന്ന് ഇതിനെ ഒന്ന് തട്ടുവാണേ. നല്ലവണ്ണം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ഞാനിതൊന്ന് തട്ടി ഒന്ന് വയ്ക്കട്ടെ. ഇതാ നല്ല ചൂട് വെള്ളമാണ്. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ, ഒന്ന് അടച്ചു വയ്ക്കാം. ഞാനൊന്ന് ഇതൊന്ന് അടച്ചു വയ്ക്കാവേ, ഒന്നിരുന്നോട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഒന്നിരുന്നോട്ടെ. ഇത് അഞ്ച് മിനിറ്റ് ഇരിക്കുന്ന സമയം ഞാൻ അതിനൊരു കൂട്ടുണ്ട്, ആ കൂട്ടൊന്ന് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരട്ടെ. ഞാൻ ഇതിൻ്റെ ഒരു കൂട്ടുണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ കടലമാവ് എടുക്കുവാണേ. രണ്ട് സ്പൂൺ എടുക്കാം. പിന്നെ ഒരു ഒന്നര സ്പൂൺ മൈദ കൂടെ എടുക്കുവാണേ. ഒന്നര സ്പൂൺ മൈദ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് ഞാൻ ഈ കൂട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ ഇതെല്ലാം ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയം തന്നെ നമ്മുടെ കോളിഫ്ലവർ എല്ലാം റെഡിയായി അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതിനെ ഒന്ന് വെള്ളത്തിൽ നിന്ന് ഒന്ന് ഊറ്റി എടുക്കട്ടെ. അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകാൻ കണക്കാക്കി ഒരു നല്ലൊരു അരിപ്പ വച്ചിട്ട് അതിന് ഞാനൊന്ന് എടുക്കട്ടെ. ഇതാ വെള്ളമെല്ലാം വാർത്ത് ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ വെള്ളം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. അതാ എല്ലാം നല്ലവണ്ണം വാർത്ത് ഞാനൊന്ന് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഇനി ഇതിൽ ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര സ്പൂൺ ഒന്ന് ഇടാവേ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരൽപ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരൽപ്പം ഉപ്പ്, കൂടാതെ പേസ്റ്റാക്കിയ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റും കൂടെ ഒരു ഒരു സ്പൂൺ അങ്ങോട്ട് ഇടാം. ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ എല്ലാ മസാലയും ഞാൻ ചേർത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കൂട്ടങ്ങോട്ട് ചേർക്കാം. ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് അടപ്പ് മാറ്റിയിട്ട് നമുക്കിനി അടുത്ത ബാക്കി പൊടികൾ നമുക്ക് അങ്ങോട്ട് ചേർക്കാം. അതിന് ആദ്യം ഇതിൻ്റെ പകുതി പൊടി, പകുതി നമ്മൾ ചേർത്ത് വച്ചിരുന്ന കടലമാവും മൈദമാവും എല്ലാം കൂടെ പകുതി ഒന്ന് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് പൊടി എല്ലാ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആവാൻ കണക്കാക്കി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം വെള്ളം കൂടെ നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ തളിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ.
നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുവാണേ. ഇതാ ഒരുവിധം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി പൊടിയും കൂടെ നമുക്ക് ഇതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി കൂടെ ഒന്ന് ഇട്ടോട്ടെ. രണ്ട് പ്രാ കാരണം ഇത് എല്ലാത്തിലും ഇതിൻ്റെ കൂട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് സ്റ്റെപ്പായിട്ട് ഇടുന്നത്. ഇനി ഒന്ന് ഇതാ ബാക്കിയും കൂടെ ഇട്ടിട്ടുണ്ട്, ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടെല്ലാം നല്ലവണ്ണം പിടിച്ചിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൽ ഒന്നുകിൽ കറിവേപ്പിലയോ ഇല്ലെങ്കിൽ മല്ലിയിലയോ ഇടാം. മല്ലിയില ഇടുമ്പോൾ കുറച്ചുകൂടെ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടട്ടെ. ഇതിൽ ഒരല്പം മല്ലിയിലയും കൂടെ ഞാനൊന്ന് വിതറിയിടുവാണേ. അത് ആദ്യം കൂട്ടിൻ്റെ കൂടെ ഇടണവർ ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഞാനിതിൽ എണ്ണ ഒഴിക്കട്ടെ. ഇതാ എണ്ണയൊക്കെ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഞാനിത് ഓരോന്നായിട്ട് ഞാനൊന്ന് ഇടുവാണേ. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഗ്യാസ് വയ്ക്കാനുള്ളത്. തീ കൂട്ടിയാൽ ഇത് പെട്ടെന്ന് മൊരിഞ്ഞു പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ട് വേണം നമ്മൾ ഇത് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇത് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പൊടിഞ്ഞു പോകും. നല്ല ഒരു സൈഡ് ഒന്ന് നല്ല ഫ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിടാവേ. ഇതാ ഏകദേശം വെന്തിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ചിടുവാണ്. എല്ലാം എല്ലാം ഒന്ന് കുറേശ്ശെ ഒന്ന് മറിച്ചിടട്ടെ. മറുഭാഗം കൂടെ വേവാനായിട്ട് ഒന്ന് ഫ്രൈ ആവാനായിട്ട് ഇതൊന്ന് ഞാനൊന്ന് തിരിച്ചിടുവാണേ. ഇതാ നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഇതൊന്ന് ഞാനൊന്ന് കോരിയെടുക്കട്ടെ. ഇതാ നല്ല ചിക്കൻ ഫ്രൈ പോലെ ആയിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊന്ന് കോരി എടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് കൂടെ ഞാനൊന്ന് ഇടട്ടെ. ഇതാ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ സ്റ്റെപ്പ്. ആദ്യത്തെ സ്റ്റെപ്പ് കോരി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ വീണ്ടും ഇട്ടിട്ടുണ്ട്. ഇത് മൂന്ന് പ്രാവശ്യം എടുക്കാനായിട്ടുണ്ട്. ഇത്രയും ഞാൻ കുറേശ്ശെയാണ് ഇടുന്നത്. വലിയ ചീനച്ചട്ടിയല്ല, ചെറുതായതുകൊണ്ട് കുറേശ്ശെയാണ് ഞാൻ ഇടുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്ന് റെഡിയായി വരട്ടെ. ഇതാ മൂന്നാമത്തെ സ്റ്റെപ്പും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ഇനി ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റട്ടെ. ഇതാ കണ്ടോ, ചിക്കൻ ഫ്രൈയെക്കാളും വെല്ലുന്ന കോളിഫ്ല കോളിഫ്ലവർ പക്കോട അതാ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത്തിരി ആ സോസും എല്ലാം കൂടെ കൂട്ടി ഞാനൊന്ന് വിശാലമായിട്ട് ഞങ്ങളൊന്ന് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കോളിഫ്ലവർ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഒരു അരമണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. നമുക്ക് വൈകുന്നേരം സ്നാക്സായിട്ടോ പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. Okay, bye.